നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ആബ്സല്യൂട്ട് ഡ്രാമ, മഴ, വിക്കറ്റ് വീഴ്ച, ഹാംസ്ട്രിങ്, ലിറ്റൻ ദാസിന്റെ ഫൈറ്റ് ബാക്ക്, വീണ്ടും മഴ, വിക്കറ്റ് വീഴ്ച, മഴ, ഒടുവിൽ ഒടുവിൽ അഫ്ഗാൻ വിജയിച്ചു കയറി. അവസാന നിമിഷം വരെ പ്രതീക്ഷയോടെ നോക്കി നിന്ന മൈറ്റി ഓസിക്ക് ഇനി പെട്ടികെട്ടാം, എയർപോർട്ടിലേക്ക് പോകാം, നാട്ടിലേക്ക് വണ്ടി പിടിക്കാം, വിമാനം പിടിക്കാം. അതാണ് ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയ വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായിരിക്കുന്നു. Bangladesh ഇന്റെ വിജയത്തിന് വേണ്ടി കനിവോ അവരുടെ കനിവിന് വേണ്ടി കാത്തുനിന്ന മാർഷും സംഘവും ഒടുവിൽ നിരാശരായി പുറത്തേക്ക്. അഫ്ഗാൻ ചരിത്രം കുറിച്ചിരിക്കുന്നു. ഓസീസിനെ വീഴ്ത്തി, പിന്നെ Bangladesh ഇനെ വീഴ്ത്തി. ഇതാ അവര് ഒരു I C C ടൂർണമെന്റിന്റെ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ അവർ സൗത്ത് ആഫ്രിക്കയെ നേരിടും, ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടും. കാര്യങ്ങൾ സെറ്റായിരിക്കുന്നു. ഇന്നത്തെ മത്സരം അഫ്ഗാൻ ആദ്യം ബാറ്റ് ചെയ്ത നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനഞ്ച് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ Bangladesh മഴ ഇടയ്ക്കിടെ തടസ്സപ്പെടുത്തിയ മത്സരമാണല്ലോ. അവർക്ക് ടാർഗറ്റ് വെച്ചിരുന്നത് മഴ പെയ്തതുകൊണ്ട് ഡി എൽ എസ് പ്രകാരം പത്തൊമ്പത് ഓവറുകളിൽ അവർക്ക് നൂറ്റി പതിനാലാണ് ടാർഗറ്റ് വെച്ചത്. പക്ഷേ പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറുകളിൽ നൂറ്റി അഞ്ച് റൺസിന് അവർ ഓൾ ഔട്ടായപ്പോൾ എട്ട് റൺസിനാണ് ഡക്വർത്ത് ലൂയിസ് സിസ്റ്റം പ്രകാരം അഫ്ഗാൻ വിജയിച്ചുകൊണ്ട് സൂപ്പർ എയ്റ്റിൽ നിന്ന് സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനു വേണ്ടി റഹ്മാനുള്ള Gurbaz ഇന്റെ പ്രകടനം എടുത്തു പറയണം. ആ പിച്ചിൽ ബാറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അൻപത്തിയഞ്ച് പന്തുകൾ നേരിട്ട താരം നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്തു. ഇബ്രാഹിം സദ്രൻ പതിനെട്ട് റൺസും അസ്മത്തുള്ള ഒമർസായി പത്ത് റൺസും എടുത്തു. പിന്നെ ഒടുവിൽ Rashid Khan മൂന്ന് സിക്സറുകളുടെ സഹായത്തോടെ പത്തൊമ്പത് റൺസ് അടിച്ചത് കളിയിൽ നിർണായകമായി മാറുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ Bangladesh ഇന് മഴ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കി. പക്ഷെ ലിറ്റൻ ദാസിന്റെ ഫൈറ്റ് ബാക്കാണ് അവർക്ക് പ്രതീക്ഷയുണ്ടാക്കിയിരുന്നത്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പത്ത് ഓവർ കഴിയുമ്പോൾ അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം പതിമൂന്ന് ഓവറുകൾ അവർക്ക് ചേസ് ചെയ്യണമായിരുന്നല്ലോ ക്വാളിഫൈ ചെയ്യണമെങ്കിൽ. അത് കഴിഞ്ഞു വീണ്ടും മഴ തടസ്സപ്പെടുത്തലെല്ലാം കൂടിയായി ഒടുവിൽ അവരങ്ങ് വീണുപോയി. ലിറ്റൻ ദാസിന്റെ പ്രകടനം എടുത്തു പറയണം. നാൽപ്പത്തി ഒമ്പത് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം അൻപത്തിനാല് റൺസ് അടിച്ച് പുറത്താകാതെ മറു വശത്ത് നിന്ന് വേണ്ടത്ര സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടാതെ പോയത് തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചടിയായി. Naveen ul haq നാല് വിക്കറ്റുകൾ, Rashid Khan നാല് വിക്കറ്റുകൾ. അവരാണ് കളി അഫ്ഗാൻ അനുകൂലമാക്കി മാറ്റിയത്. റാഷിദ് നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് നാല് വിക്കറ്റ്, Naveen ul haq മൂന്ന് പോയിന്റ് അഞ്ച് ഓവറുകളിൽ ഇരുപത്തി ആറ് റൺസിന് നാല് വിക്കറ്റ്. ഒടുവിൽ അഫ്ഗാൻ ഇതാ ചരിത്രം കുറിച്ചിരിക്കുന്നു. കളി കഴിഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന അഫ്ഗാനി താരങ്ങൾ, Gurbaz ഒക്കെ കണ്ണീരണിയുന്ന കാഴ്ച നമ്മൾ കണ്ടില്ല. അതിലെല്ലാം ഉണ്ട്, അതിലെല്ലാം ഉണ്ട് അഫ്ഗാൻ ക്രിക്കറ്റിന്റെ ചരിത്രമുള്ളിടത്തോളം കാലം എത്ര നാൾ ക്രിക്കറ്റ് നിലനിൽക്കുന്നുവോ അത്ര നാൾ ഈ ദിവസം അവർ ഓർത്തു വെച്ചുകൊണ്ടേയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
ഇപ്പോ സൂപ്പർ എയ്റ്റിന്റെ ഗ്രൂപ്പ് ഒന്നില് ഇന്ത്യ മൂന്ന് കളികളിൽ നിന്ന് ആറ് പോയിന്റോടെ ഒന്നാം സ്ഥാനവുമായിട്ട് സെമി ഫൈനലിലേക്ക് കടന്ന് ഇംഗ്ലണ്ടിനെ നേരിടാൻ ഒരുങ്ങുമ്പോ മൂന്ന് കളികളിൽ നിന്ന് രണ്ട് വിജയം ഒരു തോൽവി നാല് പോയിന്റോടെ അഫ്ഗാൻ രണ്ടാം സ്ഥാനവും കൊണ്ട് സൗത്ത് ആഫ്രിക്കയെ നേരിടാൻ സെമിയിലേക്ക് കടന്നിരിക്കുന്നു. മൈറ്റി ഓസി നാട്ടിലേക്ക് രണ്ട് പോയിന്റുമായിട്ട് തുടരെ രണ്ട് തോൽവികൾ പെട്ടികെട്ടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.